ഡിഗ്നിറ്റി അഥവാ അന്തസ് എല്ലാവരും വെച്ച് പുലർത്താൻ ആഗ്രഹിക്കുന്ന ഒരു മൂല്യ സമ്പത്താണ്. സാധാരണ മനുഷ്യരാരും തന്നെ അന്തസ്സിനെ കളച്ച് കളഞ്ഞുകുളിച്ച് മറ്റൊന്നും ചെയ്യുകയില്ല. ഇതെൻ്റെ അന്തസ്സിന് ചേർന്നതല്ല എന്ന് പറഞ്ഞ് പലരും പലതിൽ നിന്നും പിന്മാറുന്നത് നാം കണ്ടിട്ടുണ്ട്. അന്തസ്സിന് വിപരീതമായി നിൽക്കുന്ന ഒരു കാര്യമത്രേ ഷെയിം അഥവാ ലജ്ജ എന്നത്. ഒരു ദൈവ പൈതലിനോട് പിശാച് പൊരുതുവാൻ തുടങ്ങുമ്പോൾ അവൻ എടുക്കുന്ന ആയുധങ്ങളിൽ ഒന്നത്രേ ലജ്ജിപ്പിക്കുക അല്ലെങ്കിൽ അപമാനിക്കുക എന്നത്. നമ്മുടെ ആത്മീയ അന്തസ്സിന് കളങ്കം ചാർത്തുവാൻ പിശാച് നമ്മെ ലജ്ജിപ്പിക്കുവാൻ പരിശ്രമിക്കും. എന്നാൽ തിരുവചനം പറയുന്നത് മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യം, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. റോമർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. കർത്താവിങ്കിലേക്ക് നോക്കുന്നവരും അവനിൽ വിശ്വസിക്കുന്നവരും ലജ്ജിച്ചു പോകുകയില്ല എന്ന് ഇത്ര ഉറപ്പിച്ച് പറയുവാൻ കാരണം, Jesus bore our shame on the cross. യേശു ക്രൂശിൽ നമ്മുടെ അപമാനം വഹിച്ചത് കൊണ്ടാണ്. അവർ അവനെ പരിഹസിച്ചു, അവൻ്റെ വസ്ത്രമുരിഞ്ഞു, അവൻ്റെ മുഖത്തു തുപ്പി അവനെ അപമാനിച്ചു. അതിനാൽ നാം ഇനി ഒരു അപമാനഭാരവും വഹിക്കേണ്ടതില്ല. The Lord Jesus did not just die to forgive our sin. He died to erase our shame. യേശു കർത്താവ് മരിച്ചത് നമ്മുടെ പാപം മാത്രം ക്ഷമിക്കാൻ വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ അപമാനം മായ്ക്കാൻ കൂടിയാണ്. ഇന്ന് നാം യേശുവിനോടുള്ള വിശ്വാസത്തിലും അവൻ്റെ സാന്നിധ്യത്തിലും ജീവിക്കുന്നവരാകിയാൽ പിശാച് നമുക്ക് നേരെ കൊണ്ടുവരുന്ന ലജ്ജയും അപമാനവും തകർക്കപ്പെടുകയാണ്. നമ്മുടെ മേലുള്ള അപമാനം മറയ്ക്കാൻ നമ്മെ മൂടി പുതപ്പിച്ചിരിക്കുന്നത് കൃപ കൊണ്ടാണ്. The shame says we are unworthy, but grace says we are redeemed. ലജ്ജ പറയുന്നത് നമ്മൾ അയോഗ്യരാണെന്നാണ്, പക്ഷെ കൃപ പറയുന്നത് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടവരാണെന്നാണ്. അങ്ങനെ വീണ്ടെടുക്കപ്പെട്ടവരായ നാം അപമാനത്തിൻ കീഴിലല്ല, അന്തസ്സോടെ ക്രിസ്തീയ ജീവിതം നയിക്കേണ്ടവരത്രേ.
Royal identity comes with royal dignity. രാജകീയ വ്യക്തിത്വം രാജകീയ അന്തസ്സിനൊപ്പം വരുന്നു. Do not forget that we are children of the King of Kings. നമ്മൾ രാജാതിരാജൻ്റെ മക്കളാണെന്ന് മറക്കരുത്. ആ അന്തസ്സോടെ ജീവിതം നയിക്കുക. Have a blessed day.